നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഒരു മലയാള സിനിമയെക്കുറിച്ചാണ്. എൻ്റെ മച്ചാനെ, Spa എബ്രിഷൈൻ സംവിധാനം ചെയ്ത എയ്റ്റീൻ പ്ലസ് കാറ്റഗറിയിൽപ്പെട്ടൊരു സിനിമയാണ്. എന്താ പറയുക, ഇത് എയ്റ്റീൻ പ്ലസ് കാറ്റഗറിയിൽപ്പെട്ട സിനിമ ആയതുകൊണ്ടല്ല കേട്ടോ, അതിലുപരി ഇതൊരു ഇപ്പോഴത്തെ ഒരു നമ്മുടെ മലയാള സിനിമയുടെ നിലവാരത്തെ വല്ലാതെ അങ്ങ് ബാധിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു സംശയം. അതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഇങ്ങനൊരു ചർച്ച തന്നെ, ഇല്ലെങ്കിൽ അതങ്ങനെ പറയേണ്ട കാര്യമില്ല. എബ്രിഷൈൻ്റെയൊക്കെ സംവിധാനത്തെ നമുക്ക് സംശയിക്കേണ്ടതായിട്ടുള്ള യാതൊരു വിധമായ കാര്യവുമില്ല. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ മലയാള സിനിമ ഇപ്പം എന്താ പറയുക, രണ്ടായിരത്തി പതിനെട്ട് പോലുള്ള സിനിമകൾ ദേശീയ തലത്തിൽ ശ്രദ്ധ നേടി. നമ്മുടെ എന്താ പറയുക, മഞ്ഞുമ്മൽ ബോയ്സ് പോലുള്ള സിനിമകൾ അന്യ സംസ്ഥാനങ്ങളിൽ വരെ ഹൗസ്ഫുള്ളായിട്ട് ഓടിയ സിനിമയാണ്. പ്രേമലു പോലുള്ള സിനിമകൾ അതും ഭാഷകൾ കടന്ന് അതിമനോഹരമായി ഓടിയ സിനിമകളാണ്. അങ്ങനെ നമ്മുടെ ഒരു സുവർണ മലയാള സിനിമയുടെ ഒരു സുവർണ കാലഘട്ടം എന്ന് നിൽക്കുന്ന ഈ സമയത്ത് ഇതുപോലൊരു ഏപ്പടം സത്യം പറഞ്ഞാൽ ആവശ്യമുണ്ടോ? അതാണ് എൻ്റെ ഇന്നത്തെ ഒരു ചോദ്യം. അതിന് നിങ്ങളൊരു ഉത്തരം പറയും, നമുക്ക് നോക്കാം. ഞാൻ പറയുന്നത് എന്തെന്നാൽ, എയ്റ്റീൻ പ്ലസ് സിനിമകൾ ചെയ്യരുത് എന്നല്ല. സിനിമയൊരു കലാരൂപമാണ്, അല്ലെങ്കിൽ വിഷയ സ്വാതന്ത്ര്യം അതെല്ലാവർക്കും ഉണ്ട്, അത് ഉറപ്പായിട്ടുമുണ്ട്. പക്ഷേ ഒരു സിനിമയുടെ അവതരണം, അതിൻ്റെ ഉള്ളടക്കം, അതെങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നു, ഇവയൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയല്ലേ. Spa പോലൊരു സിനിമ സത്യം പറഞ്ഞാൽ ഫാമിലിയായിട്ട് കാണാൻ പറ്റുമോ? പറ്റില്ല. അതായത് നമുക്കൊരു സ്ത്രീയോടൊപ്പം ഏത് ഒരു നമ്മുടെ ലവറോ ആരെങ്കിലും ആയിക്കോട്ടെ, ഇപ്പോൾ ഒരു സത്യം പറഞ്ഞാൽ കാണാൻ പറ്റില്ല. ഞാൻ കയറിയ തിയേറ്ററിൽ അതേ വരുമ്പോൾ ഉണ്ടായിരുന്നു. അവർ കറക്റ്റായിട്ട് അവരൊരു സിനിമ തുടങ്ങി ഒരു പത്ത് ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ അവർ എഴുന്നേറ്റ് പോയി. അപ്പോൾ അത് എഴുന്നേറ്റ് പോയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തന്നെ തീരുമാനിച്ചത്. കാണാൻ പറ്റുന്ന ഒരു ഇതല്ല. എൻ്റെ പ്രധാന നമ്മുടെ ഈ മലയാള സിനിമയെക്കുറിച്ച് ഇപ്പം സംസാരിക്കുന്നത് ഒക്കെ ഒരു കൺ ഒരു കോണ്ടന്റ് ഡ്രൈവ് ഇൻഡസ്ട്രി എന്നൊക്കെ പറയുന്നൊരു സമയമാണ്. ഈ സമയത്ത് വെറും സെൻസേഷൻ എലമെൻറ്റുകൾ കൊണ്ട് ശ്രദ്ധ നേടുക എന്ന് പറയാൻ വേണ്ടി, അല്ലെ അങ്ങനെ ശ്രമിക്കുന്നത് തന്നെ വളരെ അധികം മലയാള സിനിമയെ പിന്നോട്ടടിക്കുന്നൊരു കാര്യമാണ്. തമിഴ്നാട്, തെലുങ്കാന, കർണാടക, മറ്റേ നോർത്ത് ഇന്ത്യ എല്ലായിടത്തും നമ്മുടെ സിനിമകൾ ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. ഇപ്പം അവർ സിനിമ കാണാനും അതിനകത്ത് റിവ്യൂ പറയാനും ഒക്കെ നല്ല രീതിയിൽ ആളുകൾ കാത്തിരിക്കുന്നൊരു സമയമാണ്. നമ്മുടെ മലയാള സിനിമ ഈക്വൽ ക്ലാസ്സുള്ള കഥകൾ, അല്ലെങ്കിൽ മലയാള സിനിമ ഈക്വൽ ബോൾഡ് content എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടുത്തെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഞാൻ വ്യക്തിപരമായിട്ട് പറഞ്ഞ, സത്യം പറഞ്ഞാൽ സിനിമ കാണണോ വേണ്ടയോ എന്നൊക്കെ വ്യക്തിപരമായിട്ടുള്ള ഓരോരുത്തരുടെ തിരഞ്ഞെടുപ്പാണ്, അത് സത്യമാണ്. എന്നിരുന്നാൽ തന്നെ പക്ഷെ സിനിമയുടെ ഒരു സാമൂഹിക ഉത്തരവാദിത്വമില്ലെന്ന് പറയാൻ പറ്റുമോ? അതിൽ നിന്ന് ഒരാൾക്ക് ഒഴിച്ചു ഇത് നല്ലൊരു സംവിധായകന്, അല്ലെങ്കിൽ ഇത്രയും നല്ല നയൻറ്റീൻ എയ്റ്റി ത്രീയും നമ്മുടെ ആക്ഷൻ ഹീറോ ബിജു അങ്ങനെയുള്ള സിനിമകളൊക്കെ ചെയ്തൊരു സംവിധായകൻ അതിൽ നിന്ന് ഒഴിച്ചു ഒഴിഞ്ഞു മാറി നിൽക്കാൻ പറ്റില്ല. പുള്ളി പുള്ളിക്ക് അത്രയും കഴിവുള്ള അല്ല അത്രയും നല്ല സിനിമകൾ ചെയ്ത് അദ്ദേഹത്തിന് കുറച്ചും കൂടെ നിലവാരമുള്ള കണ്ടന്റുകൾ തിരഞ്ഞെടുക്കാം. അതിനുള്ള അതിനൊരു ഉത്തരവാദിത്തം കാണിക്കണം. അത് തന്നെയാണ്. അത് നമുക്ക് അതിനകത്ത് വേറെ അഭിപ്രായമില്ല, അങ്ങനെ തന്നെ വേണം. എന്റെ മാത്രം അഭിപ്രായം കേട്ടോ, നിങ്ങൾക്ക് വേറെ അഭിപ്രായം ഉണ്ടായിരിക്കും, അതിനൊക്കെ നമ്മൾ ബഹുമാനിക്കുന്നു. എന്നിരുന്നാലും നിങ്ങൾ പറയും, ഇതിന്റെ നിങ്ങളെന്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും. ഇത് ഷെയർ ചെയ്യുവാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ കിട്ടും. Subscribe ചെയ്യുവാണെങ്കിൽ ഇനിയും വീഡിയോകൾ കാണാനും പറ്റും. ഓക്കെ, അപ്പോൾ നന്ദി.